രണ്ടും മൂന്നൊക്കെ ആറും വൈകുന്നേരം.
കേട്ടാ പോന്നോളിട്ടാ, പോന്നോളെ. കാളാട് കാളാട് കാളാട്ടിക്ക് പോന്നോളിട്ടാ, പോന്നോളെ.
അതിൽ കൊണ്ടുവരാ.
സൈര, ഇതെന്താ വില?
അത് 4 കിലോ, 4 കിലോ 100.
4 കിലോ 100, 4 കിലോ 100 കേട്ടാ, 4 കിലോ.
അത് ഒന്നര, അത് ഒന്നര, ഇത് ഒന്നര.
ഇതാ 1.5 കിലോ ചെമ്പാനി, 1.5 കിലോ 100, 1.5 കിലോ 100.
ഒന്നര നൂറ്, ഒന്നര നൂറ്. പോരിട്ടാ, പാഞ്ഞ് പാഞ്ഞ് പോരി.
ഇതാ കോര 100 റുപ്യ, 1 കിലോ 100 റുപ്യ കോര.
അതാ ചോട്ടല്ല, കാലം ചോട്ടില്ല, കാലം ചോട്ടില്ല. ഇത് ഒന്നേകാൽ നൂറ്.
ഇതാ അയിലക്കുട്ടി പല വക 1.25, വെത്തല് 1.25 നൂറിട്ടാ വെത്തല്. ഇതാ 200 റുപ്യ. രാജാവിന്റെ മക്കള് 200 റുപ്യ ട്ടാ, 1 കിലോ 200 റുപ്യ. ഇതാ കാരൻ, കാരൻ ചെമ്മീനുണ്ട്, 1 കിലോ 700 റുപ്യ, 700 റുപ്യ ട്ടാ. പോന്നോളൂ, കാളാട്ടിലേക്ക് പോന്നോളൂ. 2.40. വലിയ കോര 240 റുപ്യ. ഞണ്ട് 240 റുപ്യ ഞണ്ട് കേട്ടോ. 200, 220 റുപ്യ. 2.20 മത്തി, 2.20, 220 റുപ്യ ട്ടാ. പൂവാലൻ ചെമ്മീൻ 220, പൂവാലൻ 220 റുപ്യ. നല്ല അയിലക്കണ്ണി, അയിലക്കണ്ണി, അയിലക്കണ്ണി 240 റുപ്യ. ഫ്രഷ് അയിലക്കണ്ണി 240 റുപ്യ. ഇതാ നാരൻ ചെമ്മീൻ ഇട്ടാ 500 റുപ്യ, 1 കിലോ 500 റുപ്യ നാരൻ ചെമ്മീൻ. നല്ല പപ്പൻസ് ഇട്ടാ 300 റുപ്യ, 1 കിലോ 300 റുപ്യ പപ്പൻസ്. വലിയ അയില ഇട്ടാ, വലിയ അയില 260 റുപ്യ, അയില 260. കടുക 260 റുപ്യ, കടുക 2.60, 260 റുപ്യ കേട്ടോ. സൂത, വെള്ള സൂത 220 റുപ്യ, 1 കിലോ 220 രൂപ കേട്ടോ. അയിലക്കുട്ടികള് പോന്നോളിട്ടാ, അയിലക്കുട്ടികള് 1.25 കിലോ 100, 1.25 100. മീൻ 140 റുപ്യ, കണമീന് 140 റുപ്യ ട്ടാ. ഇതാ പലവക, ആ സൈഡിൽ കണ്ട പലവക ഈ സൈഡിലും 1.25 കിലോ 100 റുപ്യ ട്ടാ. പോന്നോളി.
മത്തിനൊക്കെ വില കുറയും. ഇതൊക്കെ തന്നെ തട്ട് വേറെ കയറി എന്നൂടെ. ആ സാപ്പേനെ വിടട്ടാ, സാപ്പേനെ വിടട്ടെ.